ഞാൻ ഈ കാറിലുണ്ട്. ഇതെന്തൊരു മൊട്ടത്തലയും വെള്ള ഉടുപ്പിട്ട വെള്ള ബനിയനിട്ട മൊട്ട എണ്ണന്റെ കാർ ഇരിപ്പുണ്ട് മുത്തേ. പേരെനിക്ക് അറിഞ്ഞൂടാ. എങ്ങോട്ടാണ് പോകേണ്ടത്? ഓ പോളായിരുന്നല്ലേ. ഓക്കേടാ മുത്തേ. ഡബ്ല്യു സ്ഥലത്തേക്ക് കിട്ടോ? ഡബ്ല്യു സ്ഥലത്തേക്ക് കിട്ടോ? എടാ റുബക്സ് കയറിയാ? റുബക്സ് കയറിയാ മുത്തേ? ആരോ സ്റ്റിയറിങ് മാറ്റ്, ആരോ സ്റ്റിയറിങ് മാറ്റാനാടാ. എടാ ആരോ സ്റ്റിയറിങ് ഇട്ടാണ്ടാ ഞാൻ കളിച്ച് സെറ്റാക്കിയത്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ കളിച്ച് തുടങ്ങിയപ്പോൾ ആരോ സ്റ്റിയറിങ് ഇട്ടാണ് ഞാൻ കളിച്ച് ഇതായത്. അപ്പോൾ പെട്ടെന്ന് മാറ്റി എനിക്ക് സീനാവും. അത് ഞാൻ കുറച്ച് ഇനി നോക്കണുണ്ടാ മുത്തേ. ആരോ സ്റ്റിയറിങ്ങിനെക്കാളും നല്ല മറ്റേ വീലാണ് നല്ലത്. ആ സെറ്റാക്കാം സെറ്റാക്കാം, എന്തായാലും നോക്കാം. ആ ബാക്കിലുണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് ആരേലും പൈസ തരുമോ പ്ലീസ്? HR ചേട്ടാ റൂമിൽ എത്ര പേര്? റൂമിൽ ഒരുപാട് പേര് വന്നു തുടങ്ങിയ മുത്തേടെ റൂമിൽ 8 പേരുണ്ടാ. എടാ ഗൈസ്, ഈ ഒരു ടൈമിൽ പോലും, അതായത് എല്ലാവരും ബിസി ആയിരിക്കുന്ന ടൈമിൽ പോലും 8 പേര് നമ്മൾ റൂമിൽ വന്ന് വളരെ സന്തോഷം ഗൈസ്. സീരിയസ്ലി ഹാപ്പി ആക്കി മുത്തേ, ഹാപ്പി ആക്കി. ഒരു സബ്ബും കയറില്ലേ? ഓക്കെ, 1 സബ് കൂടിടാ മുത്തേ, 1 സബ് കൂടി. 45. Okay okay. Guys ഇപ്പോൾ സമയമില്ല, ഇവിടെ 45 മിനിറ്റ് അല്ലേ? ഓക്കെ ഗൈസ്, അവിടെ നിങ്ങൾ എന്തായാലും വെച്ചാൽ വണ്ടി മുത്തേ, ഞാൻ ഇപ്പോൾ പോള് മുത്തിന്റെ വണ്ടിയിലാണ് ഇരിപ്പുണ്ടാ മുത്തേ. അവ എങ്ങാട്ട് വെച്ച് പിടിക്കണമെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. എന്തായാലും നല്ലൊരു സ്പോട്ടിലോട്ട് പോകുന്നൊരു വിശ്വാസമുണ്ട്, അത്രയും പറയണുള്ളൂ ഗൈസ്. എന്തായാലും പോട്ട്, അത് തന്നെ പോട്ട്, അത് തന്നെ. അപ്പം നല്ലയിടത്തോട്ട് തന്നെ കൊണ്ടുപോകും, നല്ലയിടത്തോട്ട് തന്നെ കൊണ്ടുപോകും. ഞാൻ എന്തായാലും നല്ല സ്പോട്ടിലോട്ട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങോട്ട് പോകുമെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ, നോക്കാം. അത് തന്നെ നോക്കാം നോക്കാം നോക്കാം. ഉറപ്പിടുന്നേ എന്തെങ്കിലും ഒട്ട പരിപാടി മൊത്തം കിടക്കണം. 2. ഓക്കെ ഓക്കെ 2.4 45 മിനിറ്റ്. ഓ കൊള്ളാം ഗൈസ്. ഇപ്പം ഞാൻ ലൈവ് എൻഡ് ആക്കാത്ത നന്നാ കേട്ടോ ഗൈസ്. ചില ഞാൻ ലൈവ് എൻഡ് ആക്കിയാലെന്ന രീതിയിൽ അങ്ങ് ഇരുന്നേണ് ഗൈസ്. സത്യം പറയാല്ല, സത്യം പറയില്ല, ആരും വാച്ചിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ടേ ലൈവ് എൻഡ് ആക്കി എന്ന രീതിയിൽ അങ്ങ് ഇരുന്നേണ്. നോക്കി അപ്പം നോക്കുമ്പം കണ്ടാ വാച്ചിങ് കുറച്ചൊരു 5 വാച്ചിങ് ഉണ്ട്. 5 വാച്ചിങ് അത്ര മോശമൊന്നുമല്ല ഗൈസ്. 5 വാച്ചിങ് നല്ല നല്ല ഇത് തന്നെയാണ്. ഭുജിക്കുട്ടാന്ന് നീ എടാ അവ എവിടെ റുബക്സൊക്കെ എവിടെ പോയി കിടക്കണം തോന്നുന്നു. ഞാൻ ഇപ്പം എന്തായാലും പോളിൻ്റെ കൂടെ ഇരിക്കണം. എടാ എനിക്ക് അവൻ്റെ ഇത് കാണാൻ പറ്റില്ല, ഇൻറ്റീരിയർ കാണാൻ പറ്റണില്ല. ശേ ലോട്ട പരിപാടി. എടാ ബാക്കിൽ അവ ഇല്ലേ? ഫോക്സ് ഇല്ലേ? ഫോക്സ് പോയാ? ഫോക്സ് ഉണ്ടല്ലേ? ഫോക്സ് ഉണ്ട്, ഫോക്സ് ഉണ്ട്. ആ 9 റൂമേ ഉണ്ടല്ലോ. സയ്യ, വൈപ്പർ, ഹണ്ടർ, പോള്. ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം എല്ലാവരും ഉണ്ട്. ബാക്കിലുണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. വന്നോ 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 വന്നോ, എല്ലാവരും വന്നോ. ലാഗേ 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 ലോട്ട ലാഗ്. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ഓക്കെ, എല്ലാവരും വന്നോ.
ഉറപ്പേടുന്നേ മുത്തേ. സിറ്റി കയറടാ, സിറ്റി ഉണക്കലാകാണ്. ഓ സീനാവോ എന്തോ. ഓളെ എന്തായാലും നോക്കാം നോക്കാം നോക്കാം. Please sit inside car എന്നടാ. എൻ്റെ കാർ അങ്ങ് പണയെ കിടക്കണ്ടാ മുത്തേ. നീ എന്തിൽ ഒട്ട പറഞ്ഞ? പ്ലീസ് സിറ്റ് ഇൻസൈഡ് കാർ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് നീ പറയണ മുത്തേ? അതെന്ത് പറയണ നീ മുത്തേ? ഇത് പറ്റില്ല, ഇത് അണ്ണൻ്റെ കാറല്ലേ മുത്തേ. പോൾ മറ്റേ പോൾ, അണ്ണൻ്റെ പേരെ വിട്ടോ അല്ലേ, പോളിൻ്റെ കാറാണ്. പോളിൻ്റെ ആ കാറല്ലേ ഞാൻ പണിഞ്ഞെടുത്ത് വെച്ചേക്കണ. കൊള്ളാം അല്ലേടാ? ഛേ കൊള്ളാം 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 കൊള്ളാം. എന്തായാലും നൈസായിട്ടുണ്ട്. വാച്ച്. ഓ ഇത് കണ്ട കണ്ണാടി കൂടെ നോക്കുമ്പോൾ എൻ്റെ മുത്തേ. ഓ കണ്ണാടി കൂടെ നോക്കുമ്പോൾ ആ ഒരു വൈബ് വേറെ തന്നെ. ആ ഇങ്ങോട്ട് കയറ്റിയല്ലേ നല്ല കാര്യം. ഇവിടെ നമ്മൾ രണ്ടാമത്തെ തവണയെന്ന് പറയുന്നത് എനിക്ക് തോന്നണം. ഈ സ്ഥലം ഡബിളിയാണ്, ഈ സ്ഥലം ഡബിളിയാണ്. ഈ കാറിൻ്റെ ഉണ്ടോ? ഈ കാർ എനിക്ക് സബ്സ്ക്രൈബർ തന്നിട്ടുണ്ട്. ഈ കാറിൻ്റെ ഉണ്ട്, ഇതെടുക്കാല്ലേ? ഇതെടുത്തോണ്ടോ? ഇതെൻ്റെ ഉണ്ടെന്നാണോ? നമുക്ക് ആ മറ്റേ ലാഭം തന്നിട്ടുണ്ടാ. ലാഭം അവൻ്റെ പേരെ വിട്ടോ അല്ല. അയ്യോ അർജുൻ തന്നിട്ടുണ്ടോ? അർജുൻ തന്നിട്ടുണ്ടെന്നാ തോന്നണം. അത് തന്നെ. അർജുനൊന്നും ഇപ്പോൾ കാണാറില്ല, അർജുനെ കാണാറില്ല. ബിസി ആയിരിക്കടാ, ബിസി ആയിരിക്കില്ല, അതിന് ബിസി ആയിരിക്കും. റെഡ് ഫോക്സ് ബ്രോ എനിക്ക് കുറച്ച് പൈസ വേണം. നമ്മൾ ലൈവ് കൊടുക്കാറില്ല മുത്തേ, ലൈവ് കൊടുക്കാറില്ലടാ. പോളിൻ്റെ കാർ തന്നെ, പോളിൻ്റെ കാർ തന്നെ ഉണ്ട് മച്ചമ്പി. ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. നീ ഈ വണ്ടിയിലുണ്ടേ? എടാ ഇവനെ കാണാനില്ല. എൻ്റെ എവിടെ നിന്നെ കാണാനില്ല മുത്തേ. പോളിൻ്റെ കാർ ഇരിപ്പുണ്ടെന്നാണ് ഇവൻ പറഞ്ഞു, റിബക്സ് പറഞ്ഞു. പക്ഷേ അവനെ കാണാനില്ല മുത്തേ. ഞാൻ കണ്ടില്ലേ, ഞാൻ കണ്ടില്ലേ മുത്തേ, ഞാൻ കണ്ടില്ലേ. എന്തായാലും നോക്കാം. എടാ ഇവ ഇവിടെ വന്നാ? എടാ ഇങ്ങാട്ടാ കൊണ്ട് കയറ്റി. ഓക്കെ ഓക്കെ കൊള്ളാം, ഈ സ്ഥലം നല്ലതാണ്. എന്തായാലും കൊള്ളാം. ഓ ഇതെന്തൊരു ഗോസ്റ്റിൻ്റെ വണ്ടിയാ. ഡേയ് കൊള്ളാമല്ലോ. എടാ എൻ്റെ ലൊട്ട അനങ്ങൂല. എന്തൊരു അതെന്തൊരു സാധനം ഇപ്പം മുത്തങ്ങാട്ട് പോയതിപ്പം. എനിക്ക് FPS ഒരു 120 ഇട്ടാലാ മൊത്തത്തിൽ സീനാവാൻ ചാൻസ് ഉണ്ട് മുത്തേ. എടാ എൻ്റെ ലൊട്ട ക്യാപ്റ്റൻ സ്പീഡില്ലടാ മുത്തേ, ഞാൻ എന്ത് പറയട്ടെന്നാണ്. എൻ്റെ ക്യാപ്റ്റൻ ലൊട്ടയ്ക്ക് സ്പീഡില്ല ഗൈസ്, ലൊട്ടയാണ്. ഞാൻ എന്താക്കാൻ? ഇതെന്തൊരു 83 85 ലൊട്ട ലൊട്ടെന്ന് കാണിക്കണം. എനിക്ക് ഇത്തിരി ഇങ്ങോട്ട് കയറിയിട്ടേ നമുക്കിത്തിരി ഇങ്ങോട്ട് എങ്ങാട്ട് പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡബ്ല്യു സ്ഥലം വേറെ കിട്ടിയില്ല. ഓ സീനില്ല, സീൻ കൊള്ളാം കൊള്ളാം, നല്ല സ്ഥലം തന്നെയാ. കൊള്ളാം കൊള്ളാം, ഡബ്ല്യു സ്ഥലം തന്നെ മുത്തേ. ഫുട്ബോൾ സ്റ്റേഡിയം ലൊട്ട സ്ഥലം മുത്തേ. എന്ത് ലൊട്ട പറയണം? ഫുട്ബോൾ സ്റ്റേഡിയം നല്ല സ്ഥലമല്ലേ? Please sit inside your own car എന്നാ മുത്തേ. അതെന്താ അങ്ങനെ കാണിക്കണ? അതെന്തോന്ന് എനിക്ക് അറിയാൻ വയ്യ ഏട്ടാ. Please sit inside your own car എന്ന്. വൈ കാ എന്ത് ഷോയിൻ this എന്ന് എന്തോ മുത്തേ.
ഉറപ്പിടുന്നേ. മുത്തേ നല്ല ലാഗ് ഉണ്ടായിരുന്നു, എനിക്കും നല്ല ലാഗുണ്ട്. എടാ എനിക്ക് നല്ല ലാഗാണ്ടാ മുത്തേ. ഗോസ്റ്റ് BW ഇഷ്ടപ്പെട്ടു, അത് കൊള്ളാമല്ല, കൊള്ളാം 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 മുത്തേ. അവൻ്റെ ഉണക്ക എടാ ഗ്രാഫിക്സേ ലൊട്ടേ വൈ ലൊട്ട കുറഞ്ഞു പോണ്ടാ. എന്തൊക്കെയാണെന്നാണ് ലൊട്ടയ്ക്ക് ഗ്രാഫിക്സ് ലൊട്ട അനാവശ്യമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം കുറഞ്ഞു പോണ്. എന്ത് പരിപാടി എന്നാണ് മുത്തതിനെ, എന്ത് പറയട്ടല്ലേ. ഓക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാം. ഇത് അത്യാവശ്യം നല്ല സ്പോട്ടല്ലേ. ഈ ക്യാമറ ഡ്രോണിലൊട്ടേനെ ഇപ്പം നോക്കിക്കോ. എടാ തിരിഞ്ഞിരിക്കണ മുത്തേ, ആരാ തിരിഞ്ഞിരിക്കണ? ആരാ തിരിഞ്ഞിരിക്കണം ബ്രോ? എനിക്കൊരു 40 ലക്ഷം തരാന്നാ ബ്രോ, എനിക്കൊരു 40 ലക്ഷം തരാന്നാ. മനസ്സിലായില്ല നീ എന്തുദ്ദേശിച്ച? ഇല്ല 40 ലക്ഷം തരൂന്നാണ് തണ്ട ഉദ്ദേശിച്ച. വൈപ്പറായിരുന്നല്ലേ ഇത്? ഓക്കെ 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 വൈപ്പറായിരുന്നു. ഞാൻ വിചാരിച്ച അല്ല മറ്റേ അല്ല, അവന് മുടിയില്ലല്ലേ, മൊട്ടത്തലയല്ലായിരുന്നേ. ഫോട്ടോ സെറ്റായി മുത്തേ. വന്നോ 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 വന്നോ. ഏ ഏ ഉറപ്പിടുന്നേ മിസ്റ്റർ സയ്യാൻ ഷയ്യാൻ. Okay okay okay. ഓഹോ ലൊട്ട ഇങ്ങോട്ട് പോട്ട് തരാമോ? എടാ നമ്മൾ ഇങ്ങനെ ലൈവ് കൊടുക്കാറില്ല മച്ചാനെ. ലൈവിലേ അങ്ങനെ മണിയും കാറൊന്നും കൊടുക്കാറില്ല, അതാണ് കൊടുക്കാറില്ല തണ്ടർ ബ്രദർ. ഓഹോ ഉറപ്പിടുന്നേ. അടി ഇവിടെ ഫുള്ള് മഞ്ഞായല്ലേ മുത്തേ, ഫുള്ള് മഞ്ഞോ മഞ്ഞ് മമ്മഞ്ഞ്. കൊള്ളാം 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 കൊള്ളാം, എന്തായാലും കൊള്ളാം. ഏ ഇതാര്? അടി ഇവൻ ബാക്ക് കയറിയിരുന്നാ? ആ മുത്തേ ഇത് ബസ്സൊന്നും അല്ലല്ലോ മുത്തേ, ബസ്സൊന്നും അല്ല. അപ്പം പിന്നെ അങ്ങനെ ഫ്രണ്ട് ബാക്കിലൊട്ടാ പറയത്തില്ല. ബസ്സാണെങ്കിൽ ഒരു ലോങ് ഇതുള്ള വണ്ടി എടുക്ക്. പോളെവിടെ? പോളെ വണ്ടി എടുക്ക്. ആ എങ്കിൽ നീ എടുക്ക്.
ഓളല്ലെങ്കിൽ ബുജി ആരെങ്കിലും ഒരാൾ വണ്ടി എടുക്കും മുത്തേ, വണ്ടി എടുക്കും മുത്തേ. ഇന്റീരിയർ ഡൗൺ, ഇന്റീരിയർ അല്ല മറ്റേ ഹൈഡ് പ്ലേ, അതല്ല അതല്ല, ഹൈഡ് പ്ലെയർ നിക് നെയിം വേണം. ഷോ മിറർന്ന് കാണിച്ചോട്ടെ. എടാ ഷോ മിറർ എന്താണെന്നോ കാണിക്കല്ലേ ഈ ലൊട്ട, ഇതെന്താന്ന് കേട്ടാ. സ്നോയിലെ ഗ്രിപ്പില്ല കേട്ടോടാ, അതാണ് കേട്ടോ, സ്നോയിൽ ഗ്രിപ്പില്ല. എൻ്റെ വണ്ടി അവിടെ കുടുങ്ങി കിടക്കുവാണ് സ്നോയിൽ, അതിന് എടുക്കണം. എക്സ്ചേഞ്ച് ചെയ്യാം അവിടെ നമ്മളങ്ങനെ ലൈവ് അങ്ങനെ ചെയ്യാറില്ല മച്ചാനെ, എക്സ്ചേഞ്ച് ചെയ്യാറില്ല. നമുക്ക് സബ്സ്ക്രൈബർ എന്ന വണ്ടിയാണ് കൂടുതലും. അപ്പോൾ നമ്മളതങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് അവരെ ലൊട്ട അടിപ്പിക്കണവരായി പോകില്ല, അതുകൊണ്ടാണ്. ബ്രോ ഞാൻ ഫോക്സ് ആട്ടോ ബാക്ക് ആയി ബ്രോ. ഓക്കേടാ, ഓക്കെ ഓക്കെ, ആട്ടോ ബാക്ക് ആയില്ലേ, ഓക്കേടാ മച്ചാനെ. അത് ഓലഹാസ് ലൊട്ടയുടെ പരിപാടിയാണ് ഒത്തേ. ഓ ഇവ ഉണ്ടായിരുന്നാ? ഓക്കെ ഓക്കെ, കൂടെ ഉണ്ടായിരുന്ന കേട്ടാ. ബ്രദർ സബ്സ്ക്രൈബേഴ്സ് എന്ന വണ്ടി ഇങ്ങനെ മുത്തേ എന്നുമായിട്ട് എക്സ്ചേഞ്ച് അടിക്കണ, അത് അവർക്കെല്ലാം ആയി പോവില്ലേ. എടാ 5 വാച്ചിങ്ങാ, വാച്ചിങ്ങൊക്കെ കുറവാണല്ലോ മുത്തേ. 10:51. ഗൈസ് അങ്ങാട്ടിക്ക് അങ്ങാട്ടിക്ക്, വന്നോ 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 ഗൈസ്. ലൊട്ട ലാഗ് ഗൈസ്, സീരിയസ്ലി ലൊട്ട ലാഗ്, ലോട്ട ലാഗ് മൊത്തം ലോട്ട ലാഗ്. ഇത്തിരി ഇങ്ങാട്ടിക്ക് ഇങ്ങാട്ടിക്കാം. പ്ലീസ് സിറ്റ് ഇൻസൈഡ് കാർ എന്നടാ. അതെന്ത് ലൊട്ട മുത്ത കാണിക്കണം? പ്ലീസ് സിറ്റ് ഇൻസൈഡ് your കാർന്ന്. What ലൊട്ട is that? What ലൊട്ട? ഏ ഏ പുറപ്പെടുന്നേ. ഓഹോ, സിറ്റി മാറ്റി വേറെ എവിടെയെങ്കിലും പോവാൻ ലാഗുണ്ട് സത്യം. നെക്സ്റ്റ് റൂമടാ, നെക്സ്റ്റ് റൂമടാ, നെക്സ്റ്റ് റൂമടാ, അതാണ് അല്ല.